നമ്മൾ 2 സ്പൂൺ അളവിൽ നിറച്ചും 2 സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. അത് നല്ലോണം 2-3 വട്ടം നല്ലോണം കഴുകിയതിന് ശേഷം ആ ഒരു പാത്രം ഫുള്ളായി വെള്ളം ഒഴിച്ച് നമ്മളൊരു 7-8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഒരു 7 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഉലുവ നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും. അത് നമ്മൾ ഈ വെള്ളത്തോടു കൂടി തന്നെ നമ്മൾ കുക്കറിലിട്ടിട്ട് ഒരു ഫസ്റ്റ് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും പിന്നെ ലോ ഫ്ലെയിമിൽ 3 വിസിലും ആക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് നമ്മൾ ഈ ഇത് വേവിക്കുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നല്ല ജീരകം, ചെറിയ ജീരകവും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറയാൻ വിട്ടുപോയതാണ്. എന്നിട്ട് നമ്മളിത് ഈ തണുത്തതിന് ശേഷം ഈ വേവിച്ച ഉലുവ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഈ വേവിച്ച വെള്ളം തന്നെ ഒഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്തതിന് ശേഷം നമ്മളിത് ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. ഇതിനെ നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ ഇത് ഒഴിച്ചതിന് ശേഷം മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇതിൽ ഫസ്റ്റ് നമ്മൾ രണ്ടാം പാൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരു 3/4 ഗ്ലാസ്സോളം രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് ചൂടായി നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് ശർക്കര ഉരുക്കിയത്, ഞാനിവിടെ 3 അച്ച് ശർക്കരയാണ് കേട്ടോ ഉരുക്കിയിരിക്കുന്നത്. നല്ല കട്ടിക്ക് തന്നെ ഉരുക്കിയിട്ടുണ്ട്. അത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. പിന്നെ നമ്മളിതിൻ്റെ ഈ ഒരു മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു പിഞ്ചളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് നന്നായി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഒന്നാം പാല്, അതായത് ഒരു മുറി തേങ്ങ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ഒന്നാം പാലും കൂടി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി ഒന്ന് ചൂടാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ലാസ്റ്റ് നമ്മൾ കുറച്ച് നെയ്യ്, ഇതുപോലെ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ കർക്കിടക മാസത്തിലൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഒരു ഉലുവ പാലാണ്. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു തവണയായിട്ടൊക്കെ നമ്മൾ കുടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ് കേട്ടോ.